ഏകദേശം കഴിഞ്ഞൊരു മാസക്കാലമായി ഈ എടയൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ വിഭാഗം മനുഷ്യരും ഏറെ ആവേശത്തോടെ കാണാൻ കൊതിച്ച, അനുഭവിച്ചറിയാൻ താല്പര്യപ്പെട്ട ഒരു ഫെസ്റ്റാണ് ഉട്ടോപ്യൻ ഫെസ്റ്റ് എന്ന പേരിൽ ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. എടയൂര് പോലെയുള്ള ഒരു ഉൾഗ്രാമത്തിൽ ഇത്തരം ഒരു ഫെസ്റ്റിവലിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്നുള്ളത് നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ തന്നെ ബ്രാൻഡായി മാറിയിട്ടുള്ള കുടുംബശ്രീയുടെ ഭക്ഷ്യമേള നടക്കുന്ന ഭക്ഷണശാലയിലാണ്. ഇത്രയേറെ വിശാലമായ സൗകര്യത്തോടെ ഇങ്ങനൊരു ഭക്ഷ്യമേള ഈ ഫെസ്റ്റിന്റെ ഭാഗമായി നടത്താൻ സംഘാടകരായ ഞങ്ങളെല്ലാം തീരുമാനമെടുത്തപ്പോ ഇന്നിവിടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന വലിയൊരു വിഭാഗം മനുഷ്യരും ഇത് രുചിച്ചറിയാനും അനുഭവിച്ചറിയാനും കൂടി വേണ്ടിയിട്ടാണ്. അതിനു പുറമെ കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന കാർണിവലും പെറ്റ് ഷോയും എല്ലാ ദിവസവും ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലാകാരന്മാരുടെ വിവിധങ്ങളായ കലാപരിപാടികളുമെല്ലാമാണ് ഉട്ടോപ്യൻ ഫെസ്റ്റിന്റെ ഭാഗമായി ഈ വേനലവധിക്കാലത്ത് നടത്തുവാൻ സംഘാടകരായ നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
ഉട്ടോപ്യൻ ഫെസ്റ്റ് എന്ന പേരിൽ ഒരു പഞ്ചിങ് ആയിട്ടുള്ള ഫെസ്റ്റ് എടയൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ് കടന്നു വരുന്നത്. അത് എടയൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കടന്നു വരുമ്പോൾ എൻ്റെ വാർഡിൽ ഉൾപ്പെട്ട നമ്മുടെ പ്രമുഖ പ്രവാസി വ്യവസായിയായിട്ടുള്ള നാട്ടിലെ നന്മയാർന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം അകമഴിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഒഴിഞ്ഞ മനോഹരമായ സന്ധ്യാനേരത്ത് ഇവിടെ ഒരുപാട് ആളുകൾ ഒത്തുകൂടുന്ന ഈ ഈ പ്രദേശത്ത് സംഘടിപ്പിക്കുക എന്നുള്ളത് കൂടിയായപ്പോൾ ഈ ഫെസ്റ്റ് നല്ല വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും.
എടയൂർക്കുന്ന് എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ എല്ലാ മനുഷ്യരെയും ഒന്നിച്ച് ചേരാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായ ഒരു പേര് ഉട്ടോപ്യൻ ഫെസ്റ്റ് എന്ന് പേര് നൽകിക്കൊണ്ട് ഒരു നാട്ടുത്സവം സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത എല്ലാ യുവ സുഹൃത്തുക്കളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഈ ഗ്രാമത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത് എന്ന് യോഗാധ്യക്ഷൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ജാതി മത പരിഗണനകൾക്കൊക്കെ അതീതമായിട്ട് മനുഷ്യർക്ക് ഒന്നിച്ചിരിക്കാനുള്ള ഇടങ്ങൾ കൂടുതൽ കൂടുതലായി സൃഷ്ടിക്കപ്പെടേണ്ടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. മാനവികതയുടെ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ ഒരു ചരിത്രമാണ് കേരളത്തിനുള്ളത്. അമ്പലമണികളും പള്ളിമണികളും ബാങ്കുവിളികളുമെല്ലാം ലയഭംഗിയോടെ സമന്വയത്തോടെ മുഴങ്ങിയിട്ടുള്ള മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് കേരളം എന്നുള്ളത് നമുക്ക് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഇന്ന് പൊതുവിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ അപരവിദ്വേഷവും അസഹിഷ്ണുതയും ഒക്കെ ശക്തിപ്പെടുത്തുന്ന വിധത്തിൽ ചില കേന്ദ്രങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന് എതിരായ ഒരു ബദൽ ശബ്ദം, സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒക്കെ ശബ്ദം നല്ല രീതിയിൽ തന്നെ പ്രതിധ്വനിക്കുന്ന നാടായി മുന്നോട്ട് പോകുക എന്നുള്ളത് കേരളീയർ എന്നുള്ള നിലയ്ക്ക് നാം ഏറ്റെടുക്കുന്ന ഒരു ചരിത്ര ദൗത്യം കൂടിയാണ്. ഉട്ടോപ്യ എന്ന് പറഞ്ഞാൽ ഒരു സാങ്കല്പിക ദ്വീപാണ്, ഒരു സാങ്കല്പിക സമൂഹത്തെയാണ് അത് കുറിക്കുന്നത്. സർ തോമസ് മൂർ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിലോ മറ്റോ എഴുതിയ ഒരു നോവലിൽ നിന്നുള്ള വാക്കാണ്, അദ്ദേഹത്തിൻ്റെ തലക്കെട്ടാണ് ഉട്ടോപ്യ. ഉട്ടോപ്യയിൽ എല്ലാവരും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും സമഭാവനയോടെയും ജീവിക്കുകയും യാതൊരു വിധത്തിലുള്ള സാമൂഹ്യ തിന്മകളുമില്ലാത്ത ആദർശ സുരഭിലമായിട്ടുള്ള ഒരു സമൂഹമായിട്ട് അത് തുടർന്നു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു സമൂഹ സൃഷ്ടിക്കുള്ള പ്രചോദനം കൂടിയാകട്ടെ ഈ ഉട്ടോപ്യൻ ഫെസ്റ്റ് എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് വെക്കേഷൻ കാലാണ്. അപ്പൊ സകുടുംബം വരാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഹ്ലാദിക്കാനും ആസ്വദിക്കാനും കഴിയുന്ന വിധത്തിലാണ് ഈ മേളയുടെ വിശദാംശങ്ങൾ ഇതിൻ്റെ സംഘാടകർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. റൈഡുകളും കളിയിടങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് ആഹ്ലാദിക്കാനുള്ള വകയുണ്ട്. നമ്മുടെ കുടുംബശ്രീ സഹോദരിമാർ അവരിന്ന് സമൂഹത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അവരുടെ ഭക്ഷ്യമേള വളരെ അന്തസ്സോടുകൂടി തന്നെ മുന്നോട്ട് പോകുകയാണ്. ഈ നാട്ടിലെ തന്നെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാടൻ കലാരൂപങ്ങളും മറ്റ് കലാരൂപങ്ങളുമൊക്കെ ആയിട്ട് പൊടിപൊടിപ്പൻ കലാപരിപാടികളും ഇതിന് അകമ്പടിയായുണ്ട്. ഇന്നിപ്പോൾ മഴ പെയ്തു, അത് കുഴപ്പമില്ല. വളരെ പൊള്ളി നിന്നിരുന്ന ഭൂമിയാണ്. വേനലിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. ആ പൊള്ളി നിൽക്കുന്ന ഭൂമിയിൽ ജീവപ്രദയായിട്ടുള്ള മഴയാണ് പെയ്തിട്ടുള്ളത്. അത് ആ ആ ഒരു ഉത്സവാന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവിധ സന്തോഷങ്ങളും ഒരുമിച്ച് പങ്കുവയ്ക്കാൻ മനസ്സുള്ള ജനസമൂഹമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. മലപ്പുറത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, പെരുന്നാളായാലും ഓണമായാലും എല്ലാവരും ഒന്നിച്ചിരുന്ന് അത് പങ്കിടുക, സന്തോഷങ്ങളും സന്താപങ്ങളും ഒരേ മനസ്സോടെ ഏറ്റുവാങ്ങുക, അതൊക്കെയാണ് അല്ലേ? അതൊരു വലിയ പാരമ്പര്യമാണ്. അത് നന്മകളുടെ പാരമ്പര്യമാണ്. കേരളത്തിന്റെ കൈമോശം വരാത്ത ആ നാട്ടു പാരമ്പര്യത്തിന്റെ മഹിമകൾ വരാൻ പോകുന്ന വളരുന്ന പുതിയ തലമുറയിലേക്ക് കൂടി കൈമാറ്റം ചെയ്യുക എന്നുള്ളത് സുപ്രധാനമായ കാര്യമാണ്. ഈ ഗ്രാമത്തിന്റെ ചരിത്രവും ഈ ജനങ്ങളുടെ നന്മയും ഒക്കെ തന്നെ പുതിയ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഒരു അവസരമായി കൂടി ഈ ഫെസ്റ്റ് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. നല്ല രുചികരമായ ഭക്ഷണവും ഏറ്റവും മനോഹരമായ കലാപ്രകടനങ്ങളും ഏറ്റവും രസകരമായിട്ടുള്ള കളികളുമൊക്കെ ആസ്വദിച്ച് ഈ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും കുറച്ച് ദിവസം ഏറ്റവും ആനന്ദകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവെക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യം.
എല്ലാം വിജയത്തിലേക്ക് മാത്രം നയിക്കുക എന്നുള്ളൊരു പിന്നെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഒന്നിനും ഇറങ്ങിത്തിരിക്കരുത്. അത് എല്ലാത്തിനും അങ്ങോട്ട് ഇറങ്ങലാണ്. പിന്നെല്ലാം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് അത് വിജയിക്കും. ഇതും അതേമാതിരി തന്നെ ഇത് അവർക്ക് വിജയമായിരിക്കും. ഇതുപോലെയുള്ള സംഘടനകൾ പലതും അവർക്ക് ഇനിയും ഇത് സംഘടിപ്പിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് അവരോട് ആശംസിക്കുകയാണ്.
ചിലപ്പോൾ നാളെ വലിയ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതേപോലുള്ള ആളുകളൊക്കെ പറയുക. അങ്ങനെ ഒഴിഞ്ഞിടക്കുന്ന ഈ പ്രദേശത്ത് ഇതുപോലൊരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ, അത് വിജയകരമായി പൂർത്തീകരിക്കാൻ നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ആളുകളെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് നമുക്കെല്ലാവർക്കും ഇന്ന്. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും ഒരു നല്ലൊരു പരിപാടി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഓരോരുത്തരും ഇതിനെ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്.